ഇമോഷൻസിന് ജെൻഡർ ഉണ്ടോ? കൂടെയുണ്ട് RJ Neelima good morning UK-യുമായിട്ട്. It's time for
Good morning UK-യിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
ഞങ്ങളും കരയാറുണ്ട്, ഞങ്ങൾക്കും ടെൻഷനുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടേതായ പരിമിതികളുണ്ട്. എന്നിട്ടും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മറ്റുള്ളവർ, അതാണ് കഴിവ്. അതെ, നമ്മളെപ്പോഴും പറയും സ്ത്രീകൾക്ക് കരയാം, സ്ത്രീകൾക്ക് ഇമോഷൻസ് കാണിക്കാം, സ്ത്രീകൾ സെൻസിറ്റീവ് ആണ്. എന്നാൽ പുരുഷന്മാർ ഭയങ്കര സ്ട്രോങ് ആണ്, പുരുഷന്മാർ എപ്പോഴും കട്ടിച്ചു പിടിച്ച് സ്ട്രോങ് ആയിരിക്കണം എന്നൊക്കെ. അതെന്തൊരു തെറ്റിദ്ധാരണയാണല്ലേ? സ്ത്രീ ആയാലും പുരുഷനാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ മനുഷ്യരല്ലേ. നമുക്ക് സങ്കടവും സന്തോഷവും പൊട്ടിച്ചിരിയും പേടിയും ഇതൊക്കെ ഉണ്ടാവും. അത് ഇറസ്പെക്റ്റീവ് ഓഫ് your gender പുറത്ത് കാണിക്കണം എന്നുള്ളത് തന്നെയാണ്. ഒന്നും ഉള്ളിലൊതുക്കി വീർപ്പ് മുട്ടേണ്ട ആവശ്യമില്ല. തുറന്ന് കാണിക്കേണ്ട കാര്യങ്ങൾ തുറന്ന് കാണിക്കുക തന്നെ വേണം. അത് നമ്മളെ ഭീരുവോ ധൈര്യവാനോ ഒന്നും ആക്കണില്ല, നമ്മളെ നമ്മളാക്കുന്നതേ ഉള്ളൂ എന്ന് സ്വന്തം നീലിമ. അപ്പൊ ഇന്നത്തേക്ക് എനിക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് സിനിമാ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Freshness in very level. Tata.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.